നമ്മൾ പോകുന്നു kannur തലശ്ശേരിയിലെ കടലിൽ കുടുങ്ങിയ ബോട്ടിൽ നിന്നും രണ്ട് മത്സ്യത്തൊഴിലാളികളെയും coastal police രക്ഷപ്പെടുത്തി. കാഞ്ഞങ്ങാട് നിന്നും താനൂരിലേക്ക് പോകുന്ന ബോട്ടാണ് തലശ്ശേരിയിൽ കടലിൽ കുടുങ്ങിയത്. വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു. Felix, good morning. ഇത് എങ്ങനെയാണ് കടലിൽ അകപ്പെട്ട് പോയത്? ഇവർ എല്ലാവരും സുരക്ഷിതരായി അപകടങ്ങളൊന്നുമില്ലാതെ എത്തിയോ?
ആ മോത്തി, വളരെ കഷ്ടപ്പെട്ടേറിയ ദൗത്യമായിരുന്നു. പ്രത്യേകിച്ചും ഇന്നലെ ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയാണ് ഈ ബോട്ടുമായി പോയ രണ്ട് മത്സ്യത്തൊഴിലാളികളെ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടത്. ഈ യന്ത്ര തകരാറാണ് കാരണമെന്നതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തലശ്ശേരിയിൽ നിന്നും ഏതാണ്ട് ആറ് കിലോമീറ്റർ അകലെയായാണ് ഈ ബോട്ടിനെ അവസാനമായി കണ്ടെത്താൻ കഴിഞ്ഞത്. പിന്നീട് നാവികസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്താനൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കണ്ടില്ല. തുടർന്നാണ് കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ആ രക്ഷാപ്രവർത്തനം നടത്തിയത്. അങ്ങനെ ഈ ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരെയും സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇരുവരെയും ഇപ്പോൾ തലശ്ശേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നാവികസേന അടക്കം എത്തി ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും കടൽക്ഷോഭം അതിശക്തമായതിനാലാണ് ഈ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും വിജയിക്കാൻ സാധിക്കാതെ വന്നത്. പിന്നീടാണ് കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ഈ രണ്ടുപേരെയും മണിക്കൂറുകൾക്ക് ശേഷം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്.
ശരി ഫെലിക്സ്.